ടീം ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയം തോൽക്കാൻ മനസ്സില്ല എന്നുള്ള പോരാട്ട വീര്യത്തിന്റെ ഉജ്ജ്വലമായ പ്രതീകമായിരുന്നു ആ തിരിച്ചുവരവ്. ഉറച്ചു നിന്ന് പൊരുതിയാൽ നഷ്ടപ്പെട്ടു പോയ ഏത് വിജയത്തെയും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും എന്നാണ് അവർ കളിക്കളത്തിൽ തെളിയിച്ചത്. പ്രതിഭാശാലികളുടെ കൂട്ടമാണ് ടീം ഇന്ത്യ എന്ന് പറയുന്നത്. ഫൈനലിൽ തിളങ്ങിയ വിരാട് കോഹ്ലി, എല്ലാ ബാറ്റ്സ്മാൻമാരെയും വിറപ്പിക്കുന്ന ജസ്പ്രീത് ബുംറ എന്ന ബൗളർ, ഫൈനൽ മത്സരത്തിൽ ഒരുപാട് വേട്ടയാടലുകൾക്ക് ശേഷം തിളങ്ങി നിന്ന ഹാർദിക് പാണ്ഡ്യ, എല്ലാത്തിനും ചുക്കാൻ പിടിച്ച രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റൻ, ഈ ബോർഡർ ലൈനിൽ പറന്നു നിന്നുകൊണ്ട് അത്ഭുതകരമായ ക്യാച്ചുകൾ നേടിയ സൂര്യകുമാർ, എല്ലാവരും പ്രതിഭാശാലികളാണ്. ഒരു മലയാളി സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ട്വന്റി ട്വന്റിയിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജുവിന് ആ പ്രതിഭാശാലികളുടെ ശ്രേണിയിലേക്ക് ഒരിടം കിട്ടും. അത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കൂടുതൽ ശക്തമാക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ടീം ഇന്ത്യയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.